നമുക്ക് കുറഞ്ഞ നിരക്കിൽ വൈഫൈ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. PM വാണി വൈഫൈ നമുക്ക് നമ്മുടെ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ ഗൂഗിളിൽ ചോദിച്ച് നോക്കാം. നമ്മുടെ കണ്ണൂർ ജില്ലയിലും നമ്മുടെ ഈ കേരളത്തിൽ ഇത് പ്രാബല്യത്തിലാണോ എന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും. PM വാണി എന്നത് ഇന്ത്യയിൽ പൊതു ഇടങ്ങളിൽ വൈഫൈ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ്. ഇതിന്റെ പൂർണ്ണരൂപം പ്രധാനമന്ത്രി WiFi Access Network Interface of എന്നാണ്. ചെറുകിട കടയുടമകൾക്കും മറ്റും വൈഫൈ സർവീസുകൾ നൽകാൻ ഇത് പ്രോത്സാഹനം നൽകുന്നു. നൽകുന്നവരും പബ്ലിക് ഡേറ്റ ഓഫീസ് PDO, വിവരശേഖരണ കേന്ദ്രം PDO, aggregator, application പ്രൊവൈഡർമാരും ആപ്പ് പ്രൊവൈഡർ അടങ്ങുന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ഘടകങ്ങൾ. ഇതിലൂടെ എല്ലാവർക്കും കുറഞ്ഞ ചിലവിൽ എളുപ്പത്തിൽ ഇന്റർനെറ്റ് ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. PM വാണിയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയേണ്ടതുണ്ടോ? പദ്ധതി കേരളത്തിൽ ലഭ്യമാണ്. കൊച്ചിയിൽ ആദ്യത്തെ PDO, public data office പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിൽ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി അറിയാൻ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിലവിൽ നിങ്ങളുടെ അടുത്തുള്ള PDOകളെ കണ്ടെത്താൻ സാധിക്കും. കണ്ണൂർ എയർപോർട്ടിലും യാത്രക്കാർക്ക് വൈഫൈ സേവനം ലഭിക്കുന്നുണ്ട്. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്താനും ഉപയോഗിക്കാനും ത്രിയോച്ചി മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാം. നിലവിൽ ഡാറ്റ കാറ്റലിസ്റ്റ്, വൈ ഡോട്ട്സ് എന്നിവയുൾപ്പെടെയുള്ള ആപ്പുകൾ ലഭ്യമാണ്. നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ തിരഞ്ഞാൽ നിലവിൽ സേവനം നൽകുന്ന ആപ്ലിക്കേഷനുകൾ കണ്ടെത്താൻ കഴിയും. ഇവ ഡൗൺലോഡ് ചെയ്തുപയോഗിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഹോട്ട്സ്പോട്ടുകൾ കാണാം. ഈ ആപ്ലിക്കേഷനുകൾ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യണമെന്ന് അറിയേണ്ടതുണ്ടോ? അതെ, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാം. താങ്കൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു പ്രധാന ആപ്ലിക്കേഷൻ ഇതാ, Y Dots, Y Dots on Google Play. ഇവ ഉപയോഗിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഹോട്ട്സ്പോട്ടുകൾ പരിശോധിക്കാം.
കണക്ഷൻ നമുക്ക് കണ്ണൂർ ജില്ലയിൽ ലഭിക്കും, അല്ലേ?
ഹോട്ട്സ്പോട്ടുകൾ കണ്ണൂർ ജില്ലയിൽ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ഇത് ഉറപ്പിക്കാൻ വൈ ഡോട്ട്സ് പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിലവിലെ ലഭ്യത പരിശോധിക്കുക.
ഫ്രീ ആയിട്ട് ഒരു മാസം 99, നമുക്ക് ഒരു മാസം 99 രൂപ നിരക്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രി വാണി വൈഫൈ നമുക്ക് എല്ലാവർക്കും എടുക്കാൻ സാധിക്കും. ഇത് എടുക്കാൻ നമുക്ക് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു ലിങ്ക് ഉണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അവർ അത് സെറ്റ് ചെയ്ത് തരും. അതിനായിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിൽ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. PM വാണി വൈഫൈ PDO എന്ന് കാണാം. ഇത് നിങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം ഇതേപോലെ കാണാം, "Apply online for PDO registration under" എന്ന് കാണാം. ഇതിൽ നിങ്ങൾ എസ് എന്നതിൽ എസ് ഓർ നോയിൽ ക്ലിക്ക് ചെയ്യുക. എസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര്, business category, PDO installation address, എവിടെയാണത് address install. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് വീടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ വെച്ച് നമുക്ക് എല്ലാവർക്കും അത് സപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കടകളിലാണെങ്കിൽ കടകളിലൊക്കെ നമുക്കിത് വൈഫൈ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട്, വൈഫൈ കൊടുത്തിട്ട് നമുക്ക് പൈസ ഇങ്ങോട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനത്തെ ഒരു വൈഫൈയാണ് ഡാറ്റ PM വാണി. അതിനുശേഷം നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക, city, pincode, state, email ID കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളവിടെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ PM വാണി വൈഫൈ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിന്റെ ലിങ്ക് ലഭിക്കാനായി എന്റെ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യമായിട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഗൂഗിൾ പറഞ്ഞതുപോലെ നിങ്ങൾ ആപ്ലിക്കേഷൻ, വൈഫൈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. PM വാണി ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവിടെ റേഞ്ച് ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ജിയോയുടെ അണ്ടറിലും നമ്മളെ അവിടുത്തെ ലോക്കൽ കേബിൾ TV ആൾക്കാരും ഈ ഒരു നെറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോ.